ആരെങ്കിലും ചൊരണ്ടി നോക്കാൻ പറ്റില്ല ഇനി ഇതിലും വലിയ ത്രാണിയുള്ളയാള് സ്വർണത്തിൽ തേങ്ങ ഉണ്ടാക്കി കൊടുക്കും അതാ ഭക്തന്റെ ആചാരത്തിന്റെ മര്യാദയാണ് ആ ആചാരത്തോട് മാത്രം ചേർത്ത് നിർത്തിയാൽ മതി അതിനകത്ത് രാഷ്ട്രീയം കണ്ട വിഡ്ഢി കോമരങ്ങളാണ് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ കക്ഷികൾ അതുകൊണ്ടെന്താ ഇപ്പൊ രണ്ടും ചെമ്പിക്കൊണ്ടിരിക്കും അറിയാവില്ലല്ലോ എന്റെ വിഷയം എൻ്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഞാനൊരു നേർച്ച അവിടുത്തെ വികാരി അച്ഛനോടും അവിടുത്തെ അവരുടെ കൗൺസിലുണ്ട് അതിലും പറഞ്ഞതിനേക്കാൾ മേലെ ഞാൻ ചെയ്തു കൊടുത്ത കൊടുത്തിടമാണ് അതിനെ കുറിച്ച് ചോദ്യം ചെയ്യാൻ ആർക്കാ അവകാശം അതിന്റെ കണക്ക് ചോദിക്കാൻ ആർക്കാ അവകാശം അതൊരു രാഷ്ട്രീയ വിഷയവും ഇലക്ഷൻ വിഷയവുമാക്ക ആക്കിയാൽ നിങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി അതുകൊണ്ട് ഞാൻ വീണ്ടും ഉറച്ചു നിൽക്കുന്നു ഇത്തവണ കേരളത്തിൽ ഒരു മുന്നൂറ് പഞ്ചായത്തെങ്കിലും ബി ജെ പി ഭരിക്കുന്നത് നിലവിൽ വന്നാൽ അഞ്ചു വർഷം കൊണ്ട് അവർ തെളിയിക്കും ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് ആവണിശ്ശേരി പഞ്ചായത്തിനും കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിനും തെളിയിക്കാനായെങ്കിൽ അവിടെ മൂന്ന് ടേം കഴിഞ്ഞ് നാലാമത്തെ ടേം ഇരിക്കുന്ന എം ഉണ്ട് ട്രിവാൻഡത്ത് എൻ്റെ ഗുരുതുല്യനാണ് ഏറ്റവും വലിയ ഇഷ്ടക്കാരനുമാണ് പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണും മനസ്സും എത്താത്തിടത്ത് എന്റെ എം ഫണ്ട് എത്തിയിട്ടുണ്ട് പണ്ടാരക്കരി പാടത്തിലെ കർഷകരോട് ചോദിച്ചാൽ പറയും അവരുടെ ജീവിതം നാശത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്നിടത്ത് എങ്ങനെയാണ് ഒരു നാമനിർദ്ദേശിത എം പി വോട്ട് മേടിച്ച് വിചാരിച്ചതല്ല നോമിനേറ്റഡ് എം പി എങ്ങനെ അവർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളത് കല്ലിയൂർക്കാരോട് ചോദിച്ചാൽ അറിയാം അപ്പൊ കല്ലിയൂരും ആവണിശ്ശേരിയും കേരളമാകെ പടരണം അത് നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കൂ ഇറിഗേഷൻ മൈനർ ഇറിഗേഷൻ എന്നൊക്കെ പറഞ്ഞു തരും ഇപ്പോൾ ഇരുപത് ലക്ഷം ഒരു സ്ലൂസ് ബ്രിഡ്ജിന് അവിടെ